പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ തിരിച്ചടി എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ള ആശങ്കയിലായിരുന്നു കഴിഞ്ഞ 14 ദിവസമായി പാകിസ്ഥാൻ. ഒടുവിൽ 15-ാം നാൾ ഇന്ത്യ തിരിച്ചടിച്ചു. ഇന്ത്യൻ സൈന്യം അപ്രതീക്ഷിതമായ സമയത്ത് ആക്രമണം നടത്തി. കൃത്യവും വ്യക്തവുമായ ആസൂത്രണത്തിലൂടെ 9 പാക് തീവ്രവാദികൾ ക്യാമ്പുകൾ തിരഞ്ഞെടുത്ത് ഇന്ത്യ തിരിച്ചടിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ഇന്ത്യയുടെ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനികൾ ഗൂഗിളിൽ തെരഞ്ഞ പ്രധാനപ്പെട്ട വാക്കുകൾ പുറത്തുവിട്ട് ഗൂഗിൾ. എന്താണ് സിന്ദൂർ എന്നായിരുന്നു പാകിസ്ഥാനിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തെരഞ്ഞത്. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ആക്രമണത്തിന്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലായി ഓപ്പറേഷൻ സിന്ദൂർ. അതിർത്തി കടന്നെത്തിയ തീവ്രവാദികൾ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ഭാര്യമാരുടെ മുന്നിൽ വെച്ച് മതം ചോദിച്ച് ഭർത്താക്കന്മാരെ കൊലപ്പെടുത്തുന്നതിനുള്ള തിരിച്ചടിക്ക് ഇന്ത്യൻ സൈന്യം തിരഞ്ഞെടുത്ത പേരാണ് സിന്ദൂർ. അടുത്തിടെ വിവാഹം കഴിഞ്ഞ നവദമ്പതികളെ വരെ തോക്കിൻ മുനയിൽ നിർത്തി വെടിവെച്ച് കൊലപ്പെടുത്തിയ തീവ്രവാദികൾക്കുള്ള മറുപടിയാണ് സിന്ദൂർ എന്ന വാക്കിനോളം ശക്തമായ മറ്റൊന്നും തന്നെയില്ല. വിവാഹിതരായ ഹിന്ദു സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ ഐശ്വര്യത്തിനായി നെറ്റിയിൽ ചാർത്തുന്ന തിലകമാണ് സിന്ദൂർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഓപ്പറേഷന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര് നൽകിയെന്ന് വാർത്തകളിലുണ്ടായിരുന്നു. എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ? സിന്ദൂരിന്റെ ഇംഗ്ലീഷ് വാക്ക്, ഓപ്പറേഷൻ സിന്ദൂർ വിക്കി തുടങ്ങിയവയായിരുന്നു പാകിസ്ഥാനികൾ തെരഞ്ഞ മറ്റു വാക്കുകൾ. അതേസമയം ഇസ്ലാമാബാദ്, പഞ്ചാബ്, സിന്ധ് തുടങ്ങിയ Pakistan പ്രദേശങ്ങളിൽ നിന്നും ഇന്ത്യൻ മിസൈൽ ലോഞ്ച്, ഇന്ത്യയുടെ മിസൈൽ ആക്രമണം, ഇന്ത്യൻ പാകിസ്ഥാനിലേക്ക് മിസൈൽ വർഷിച്ചു തുടങ്ങിയ അന്വേഷണങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യൻ അതിർത്തിക്ക് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളാണ് എല്ലാം ഇവ. അതേസമയം നിരവധി പാക് പ്രദേശങ്ങളിൽ നിന്നും വൈറ്റ് ഫ്ലാഗ് എന്ന കീവേഡ് നിരവധി പേര് തിരഞ്ഞു. യുദ്ധം നടക്കുന്ന അതിർത്തി പ്രദേശങ്ങളിലെ സൈനികർ തോക്കിൽ വെളുത്ത കൊടിയോ തുണിയോ കെട്ടി ഉയർത്തി കാണിക്കുന്നു. ഇതിന് അർത്ഥം അവർ കീഴടങ്ങി എന്നാണ്. ഇതോടെ ഇരുപക്ഷവും വെടിനിർത്തൽ യുദ്ധം അവസാനിപ്പിക്കും. പിന്നാലെ യുദ്ധം സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് ഇരു സൈന്യവും കടക്കും. പാക് സൈന്യം കീഴടങ്ങിയോ എന്ന ആശങ്കയിൽ നിന്നാകാം ഈ വാക്ക് കൂടുതലും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചു എന്നത് പാകിസ്ഥാനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാന കീവേഡുകളിലൊന്നാണ്. ഇന്ത്യ Pakistan യുദ്ധം എന്നും യുദ്ധ അപ്ഡേറ്റ് തുടങ്ങിയ വാക്കുകളും നിരവധി പാകിസ്ഥാനുകൾ ഗൂഗിളിൽ തെരഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഒരു പൂർണ്ണ യുദ്ധം ഇന്ത്യ നടത്തുമോ എന്ന ആശങ്കയിൽ നിന്നാകാം സാധാരണക്കാരായ പാകിസ്ഥാനികൾ ഇത്തരം വാക്കുകൾ തിരഞ്ഞത്. അതേസമയം പാകിസ്ഥാനിലെ ലാഹോറിൽ നിന്നും പിന്നാലെ കറാച്ചിയിലും സ്ഫോടനം നടന്നു. ലാഹോറിലെ വാൾട്ടൺ വിമാനത്താവളത്തിന് സമീപം 3 സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മണിക്കൂറുകൾക്ക് ശേഷമാണ് കറാച്ചിയിൽ ഉഗ്രസ്ഫോടനമുണ്ടായത്. തുടർച്ചയായ സ്ഫോടനങ്ങൾ പാകിസ്ഥാനെ നടുക്കിയിരിക്കുകയാണ്. കറാച്ചിയിലെ ഷറഫി ഗോത്ത് എന്ന മേഖലയിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടന പരമ്പരകളുടെ അടിസ്ഥാനത്തിൽ സുരക്ഷയെ മുൻനിർത്തി രാജ്യത്തിലെ 3 വിമാനത്താവളങ്ങൾ അടച്ചതായി പാകിസ്ഥാന്റെ എയർപോർട്ട് അതോറിറ്റി വ്യക്തമാക്കി. കറാച്ചി, ലാഹോർ, സിയാൻകോട്ട് എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിലെ പ്രവർത്തനങ്ങളാണ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. ഗുജ്റാൻവാല പ്രദേശത്തും സ്ഫോടനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഡ്രോണുകൾ ഉപയോഗിച്ചാണ് സ്ഫോടനങ്ങൾ നടത്തിയതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സുരക്ഷാ സേന പ്രദേശം വളഞ്ഞിരിക്കുന്നതിനാൽ പ്രദേശവാസികളോട് വീടുകളിൽ തന്നെ തുടരാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും ലോഹശകലങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ കൃത്യമായ സംഭവം നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 12 ഹെറോൺ ഡ്രോണുകൾ 9 സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പാകിസ്ഥാൻ സൈന്യം പൂഞ്ചിയിൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 13 സാധാരണക്കാർ കൊല്ലപ്പെട്ടതായും വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 59 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇന്നലെ രാത്രിയിലും 4 ഇടങ്ങളിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കനത്ത പ്രഹരമേറ്റതിന് പിന്നാലെയാണ് ഇന്ത്യൻ അതിർത്തികളിലേക്ക് ഷെല്ലാക്രമണം തുടർച്ചയായി നടത്തുന്നത് പാകിസ്ഥാൻ.